പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയിട്ടും സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹം മനസ്സിലൊതുക്കേണ്ടി വരുന്ന ജില്ലയിലെ വിദ്യാർഥികൾക്ക് കൈത്താങ്ങാകാൻ പർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന പദ്ധതിയുമായി ഇടുക്കി ജില്ലാ ഭരണകൂടം. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ഉന്നത പഠനം നടത്താൻ പദ്ധതി അവസരമൊരുക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെയും പഠന സ്വപ്നങ്ങൾ സാമ്പത്തിക ബാധ്യത കാരണം മുടങ്ങില്ലെന്ന് ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
ഒരു പുതിയ പദ്ധതിൻ്റെ തുടക്കമാണ് നമ്മൾ ഇന്ന് കുറിക്കുന്നത്. പദ്ധതിൻ്റെ പേര് പർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. നമ്മുടെ ജില്ലയിലെ 10th, +2 കഴിഞ്ഞ് നിരവധി കുട്ടികൾക്ക് അവർക്കുള്ള ഹയർ എഡ്യൂക്കേഷന് ചിലപ്പോൾ ചില സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കാം. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഉള്ള പദ്ധതിയാണ് ഈ പർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. ഇതിൽ താല്പര്യമുള്ള സ്പോൺസേഴ്സ് മുന്നോട്ട് വരണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്. സോ സ്പോൺസേഴ്സ്ക്കുള്ള ഒരു രജിസ്ട്രേഷൻ ഫോമുണ്ട്. നമ്മളെ ഇടുക്കി ജില്ലയുടെ വെബ്സൈറ്റിൽ അത് ലഭ്യമാണ്. അതേപോലെ കുട്ടികൾ സ്പോൺസർഷിപ്പ് ആവശ്യമുള്ള കുട്ടികൾക്കുള്ള രജിസ്ട്രേഷനുമുണ്ട്. അതും നമ്മുടെ ജില്ലയിലുള്ള വെബ്സൈറ്റിലുണ്ട്. സോ ഇതിൽ എത്രമാത്രം സ്പോൺസേഴ്സ് വരുന്നുണ്ടോ അത്രമാത്രം കുട്ടികൾക്ക് നമുക്ക് സഹായിക്കാൻ പറ്റും. സോ കുട്ടികൾ രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്ക് ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അവരെ തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ എത്ര സ്പോൺസർഷിപ്പ് ഉണ്ടോ അത്ര കുട്ടികളാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. സ്പോൺസേഴ്സ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ടീം അവരുമായിട്ട് ബന്ധപ്പെടും. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കും. ഇടുക്കിയിലുള്ള എല്ലാ കുഞ്ഞു കുട്ടികളുടെ സ്വപ്നങ്ങളും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാൻ ഉള്ള ഒരു പദ്ധതിയാണ് പർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. ഈ പദ്ധതി മുഖേന എല്ലാവർക്കും അവർ ഇഷ്ടപ്പെടുന്ന, അവർ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരെയും ഞാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പറ്റുമോ, എത്ര കുട്ടിയുടെ എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റും. ദയവായി എല്ലാവരും ഈ പദ്ധതിയിൽ ഒത്തുചേർന്ന് നമ്മുടെ ജില്ലയിലുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കാനുള്ള സഹായം നമുക്ക് ലഭിക്കാൻ സാധിക്കട്ടെ.